എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു യു ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഹയർ സെക്കൻഡറി മേഖല നിലനിൽപ്പിനായി പോരാടേണ്ടി വരുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ പേരിൽ ഹിഡൻ അജണ്ടകളുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാർ ഒരു വശത്തും പാഠ്യപദ്ധതി എന്ന സ്ഥിരം പല്ലവി പലവിയുയർത്തി ഇടതുപക്ഷവൽക്കരണം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാർ മറുവശത്തും നിലയുറപ്പിച്ചിരിക്കെ ഹയർ സെക്കൻഡറി മേഖലയുടെ അസ്തിത്വം തന്നെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് ഈ സാഹചര്യത്തിലാണ് യർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു ഹയർ സെക്കൻഡറി മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായ സംഘടനയായ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ മുപ്പത്തിമൂന്നാമത് ജില്ലാ സമ്മേളനം ഇടുക്കി ജില്ലാ സമ്മേളനം രണ്ടായിരത്തി പതിന ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയിൽ വെച്ച് നടത്തപ്പെടുകയാണ് പന്ത്രണ്ടാം തീയതി സംഘടനാ പ്രതിനിധി സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ് ഇടുക്കി ജില്ലയിലെയും സംസ്ഥാനത്തെയും നേതാക്കന്മാർ വൃത്തിത സമ്മേളനത്തിൽ പങ്കെടുക്കും പ്രതിനിധി സമ്മേളനം എ എച്ച് എസ് ടി എ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിസോയ് ജോർജ് ഉദ്ഘാടനം ചെയ്യും തുടർന്ന് സമ്പൂർണ്ണ കൗൺസിൽ നടത്തപ്പെടും ജനുവരി മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി നിർവഹിക്കുകയായിരിക്കും പ്രസ്തുത സമ്മേളനത്തിൽ ടീച്ചർ ഓഫ് ദി അവാർഡ് ലഭ്യമായ വ്യക്തിയെ ആദരിക്കുന്നതായിരിക്കും ഈ വർഷത്തെ ടീച്ചർ ഓഫ് ദി ഇയർ അവാർഡിന് അർഹത നേടിയിരിക്കുന്നത് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി റോസമ്മ എച്ച് സംസ്ഥാന പ്രസിഡന്റ് ഫ്രാൻസിസ് തോട്ടത്തിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗം യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യും സംസ്ഥാന സെക്രട്ടറി ബിസോയ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും കട്ടപ്പന നഗരസഭാ കൌൺസിലർമാരായ ജോയി അണിത്തോട്ടം സിബി പാറപ്പായി തുടങ്ങിയവർ സംസാരിക്കും ചടങ്ങിൽ വെച്ച് ടീച്ചർ ഓഫ് ദി ഇയർ അവാർഡ് സമർപ്പണവും യാത്രയ്പ്പ് സമ്മേളനവും വിരമിക്കുന്നവരെ ആദരിക്കുകയും ചെയ്യും വാർത്താസമ്മേളനത്തിൽ ഫ്രാൻസിസ് തോട്ടത്തിൽ സലോമി ജോസഫ് സിബി ജോസ് മാണി കെസി തുടങ്ങിയവർ പങ്കെടുത്തു